ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊരു ഡെഡിക്കേറ്റഡ് വീഡിയോ ആണ് കേട്ടോ. ഒരാളെന്നോട് പറഞ്ഞു കുരുമുളക് മെതിക്കുന്നത് സെപ്പറേറ്റ് ഒന്ന് ചെയ്ത് കാണിച്ചു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതുപോലെ തന്നെ ഇന്നലെ ഞാനിട്ട വീഡിയോ ക്ലിയർ ആയിട്ട് മനസ്സിലാവാത്തവർക്ക് ഈ ഒരു വീഡിയോ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മുടെ കുരുമുളക് എങ്ങനെയാണ് മെതിക്കൽ എന്നുള്ള സ്റ്റെപ്പാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം നമ്മൾ കുരുമുളകൊക്കെ പറിച്ച് സെറ്റാക്കി ചാക്കിലൊക്കെ ഇട്ട് വെച്ചു എന്ന് പറഞ്ഞു അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ എന്ത് ചെയ്തു, നിലത്തേക്ക് തട്ടിയതിന് ശേഷം നന്നായിട്ട് കാലുകൊണ്ട് തിരുമ്പുക. അതായത് നന്നായിട്ട് ചവിട്ടി ആ ഒരു കുരുമുളക് സെപ്പറേറ്റ് ആക്കുക, കുരുമുളക് മണികൾ സെപ്പറേറ്റ് ആക്കുക. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് ചവിട്ടി തിരുമ്പുമ്പോൾ തീർച്ചയായിട്ടും കുരുമുളക് സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ മണികൾ താഴെ വീഴും. അല്ലെങ്കിൽ നമുക്ക് കാലുകൊണ്ട് തിരുമ്പാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു നൂല് ചാക്കുണ്ടാവില്ലേ, ആ ഒരു ചാക്കിലേക്ക് നമ്മൾ കുറച്ച് കുറച്ചായിട്ട് കുരുമുളക് ഇട്ടിട്ട് നന്നായിട്ട് ചവിട്ടി തിരുമ്പി കൊടുത്താൽ തീർച്ചയായിട്ടും മണികൾ സെപ്പറേറ്റ് ആവും. അപ്പോൾ ഇത് ഒരു എളുപ്പ വിദ്യയാണ് കേട്ടോ. നമുക്ക് കുരുമുളക് മണികളായി സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും എളുപ്പ വിദ്യ ഇതാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഇന്നലെ പറിച്ചിട്ടുണ്ടായിട്ടുള്ള കുരുമുളക്. അപ്പോൾ ഒരുപാട് കുരുമുളക് കിട്ടിയിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ഒരുമിച്ച് ചവിട്ടി തിരുമ്പാനാവുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് എടുക്കുക. എന്നിട്ട് കുറച്ച് കുറച്ചായിട്ട് നന്നായിട്ട് കാലുകൊണ്ട് നല്ലപോലെ തിരുമ്പുക. അതായത് ഈ കാണുന്ന വീഡിയോ പോലെ കാലുകൊണ്ട് നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, ആ ഒരു കുഞ്ഞു കുഞ്ഞു തണ്ടിൽ നിന്ന് കുരുമുളക് സെപ്പറേറ്റ് ആയിട്ട് നിലത്ത് വീഴും. നമ്മൾ തിരുമ്പി കൊടുക്കുമ്പോൾ തന്നെ കാലുകൊണ്ട് തിരുമ്പുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, കുരുമുളക് മണികളായിട്ട് നിലത്തേക്ക് വീഴും. അപ്പോൾ നിലത്തേക്ക് വീഴുമ്പോൾ നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് ഇങ്ങനെ മസ ഞാൻ കാണിച്ചു തരാം, ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് നമ്മൾ ആദ്യം ചെയ്യേണ്ട സ്റ്റെപ്പാണ് ഈ ഒരു ചവിട്ടുക എന്നുള്ളത്. നമുക്കിങ്ങനെ ഡയറക്റ്റായിട്ട് ചവിട്ടാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ചാക്ക്, നൂലിൻ്റെ ചാക്ക് വെച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ ഒരു കുരുമുളക് ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ നന്നായിട്ട് ചവിട്ടി തിരുമ്പി കൊടുത്താൽ നമ്മുടെ എന്ത് കുരുമുളക് സെപ്പറേറ്റായിട്ട് വീഴും. അപ്പോൾ ഇന്നലെ വീഡിയോയിൽ കണ്ടിട്ട് മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇങ്ങനെ ചവിട്ടിയിട്ട് കുരുമുളക് നമുക്ക് മെതിക്കൽ എന്ന് പറയില്ലേ, അതാണ് ഈ ഒരു സ്റ്റെപ്പ്. അപ്പോൾ നന്നായിട്ട് മെതിക്കുമ്പോൾ നമ്മുടെ കുരുമുളക് എന്ത് ചെയ്യും, നമുക്ക് എളുപ്പം. ചിലവരുണ്ട് ഓരോ മണികളെടുത്തിട്ട് ഇങ്ങനെ ഈർന്നിട്ടൊക്കെ കളയാം. അപ്പോൾ എത്ര ഡിഫിക്കൽട്ടാണ്, എത്ര ടൈം എടുക്കും, എങ്ങനെയാണ്, അതൊരിക്കലും നടക്കില്ല അല്ല. അപ്പോൾ ഈ ശരിയായിട്ടുള്ള രീതി ഇതാണ്. അപ്പോൾ മെതിച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, മുകളിലുള്ള ആ ഭാഗം നന്നായിട്ട് കൈ കൊണ്ടിങ്ങനെ സെപ്പറേറ്റ് ചെയ്യുക. അപ്പോൾ കുറേ ഭാഗം മണികളായിട്ട് വീഴാത്തതുണ്ടാവും. അപ്പോൾ ആ ഒരു സംഭവം എന്ത് ചെയ്യുക, വേറെ എടുത്ത് മാറ്റി വെക്കുക. അപ്പോൾ ഇങ്ങനെ മണികൾ കുറേ കണ്ടില്ലേ, കുരുമുളക് മണികൾ താഴോട്ട് വീണിട്ടുണ്ടാവും. വീഴാത്തതൊക്കെ കണ്ടില്ലേ, ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വേറെ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാറ്റി വെച്ചത് വീണ്ടും നമ്മളിങ്ങനെ ചവിട്ടി കൊടുക്കുക. അതായത് രണ്ട് മൂന്ന് തവണ ഇങ്ങനെ സ്റ്റെപ്പായിട്ട് നമ്മളിങ്ങനെ ചവിട്ടുമ്പോൾ ഫുൾ കംപ്ലീറ്റ് ആയിട്ട് കുരുമുളക് മണികളായിട്ട് നമ്മൾക്ക് കിട്ടും. അപ്പോൾ ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു വിദ്യയാണ് ഈ ഒരു മെതിക്കൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് സെപ്പറേറ്റ് ചെയ്യട്ടെ. അപ്പോൾ ഓരോ ഇങ്ങനെ കൈകൊണ്ട് നമുക്ക് എല്ലാം കൂടി മിക്സ് ആക്കുമ്പം കൈ കൊണ്ട് കണ്ടില്ലേ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് എടുക്കുമ്പോൾ അതിൻ്റെ മണികളല്ലാത്ത തണ്ട് ഭാഗം കിട്ടും. അത് നമ്മൾ മാറ്റിയിട്ട് ഒരു സൈഡിലേക്ക് വെക്കുക. അപ്പോൾ മണികൾ എന്ത് ചെയ്യുക, നമ്മൾ വേർതിരിച്ചിട്ട് ഒരു വേറെ പാത്രത്തിലേക്ക് ഇട്ട് വെക്കുക. അപ്പോൾ നല്ല പോലെ മണികൾ കിട്ടിയിട്ടുണ്ട്. മണികൾ കിട്ടാത്തത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, വേറെ മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ മനസ്സിലായില്ലേ എല്ലാവർക്കും? അപ്പോൾ ഇങ്ങനെയാണ് കുരുമുളക് വേർതിരിച്ചെടുക്കേണ്ടത്. അറിയാത്തവർ ഇതൊന്ന് നോക്കിക്കോട്ടെ, എല്ലാവർക്കും എല്ലാം അറിയണമെന്നില്ലല്ലോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽപ്ഫുള്ളായിരിക്കുമെന്ന് ഞാൻ കരുതുന്നു. കാരണം കുരുമുളക് വീട്ടിലുള്ളവർക്ക് നമുക്ക് തന്നെ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമേ ഉള്ളൂ. നമ്മൾ ജോലിക്കാരെ ഒന്നും വെക്കുകയൊന്നും വേണ്ട, നമുക്ക് തന്നെ ഇത് സിമ്പിളായിട്ട് ചെയ്യാം. ഡിഫിക്കൽട്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിലും ഒട്ടും ഡിഫിക്കൽട്ട് അല്ല എന്നാണ് എനിക്ക് പേഴ്സണലായിട്ട് പറയാനുള്ളത്. കാരണം കുരുമുളക് ഏറ്റവും മുകളിലേക്ക് പോയത് പറിച്ചിടാൻ നമുക്കാവില്ല അല്ലേ? മരത്തിൻ്റെ മുകളിലൊക്കെ കയറി പറിക്കേണ്ടതേ ബുദ്ധിമുട്ടുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് പറിക്കാനും ആവും, ചവിട്ടിയിട്ട് തിരുമ്പിയിട്ട് എന്ത് ചെയ്യാം, കുരുമുളകിനെ സെപ്പറേറ്റ് ചെയ്ത് മണികളാക്കി എടുക്കാനും കഴിയും. അപ്പോൾ ഇതാ ഞാൻ സെപ്പറേറ്റ് ആയിട്ടുള്ള മണികളെ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നോക്കിക്കോട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ബക്കറ്റിലേക്ക് ഈ മണികളെ എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ബാക്കി വന്നിട്ടുള്ള ഈ തണ്ട്, മണികളാവാത്ത വേർതിരിച്ചത് ഞാൻ വേറെ വെച്ചത് വീണ്ടും ഞാൻ ചവിട്ടി തിരുമ്പാൻ പോവുകയാണ്. അപ്പോൾ ഇതാ മണികൾ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെച്ചു. ബാക്കി മണികളാവാത്ത ആ ഒരു തണ്ടില്ലേ, കുഞ്ഞു കുഞ്ഞു തണ്ട്, അത് വീണ്ടും ചവിട്ടുകയാണ്. അപ്പോൾ വീണ്ടും ചവിട്ടി തിരുമ്പുമ്പോൾ മസാജ്, അതായത് മിക്സ് ചെയ്യുമ്പോൾ, നമ്മൾ ചവിട്ടി മിക്സ് ചെയ്യുമ്പോൾ എന്ത് ചെയ്യും, അതിൽ നിന്ന് വീണ്ടും ഉതിരും, മണികൾ ഉതിർന്ന് താഴോട്ട് പോകും. അപ്പോൾ നന്നായിട്ട് ചവിട്ടുക, ചവിട്ടാൻ നല്ല ശേഷി വേണം കേട്ടോ. നന്നായിട്ട് ചവിട്ടി കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ മണികളൊക്കെ ഉതിർന്നിട്ട് താഴോട്ട് വീഴും. അപ്പോൾ ഉതിരാത്തത് വീണ്ടും നമ്മൾ മാറ്റി വെക്കും. വീണ്ടും ഇങ്ങനെ ചവിട്ടുമ്പോൾ തീർച്ചയായിട്ടും മണികൾ സെപ്പറേറ്റ് ആയിട്ട് വീഴുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലേ എങ്ങനെ മെതിക്കലേന്ന്. അപ്പോൾ കണ്ടില്ലേ, വീണ്ടും ചവിട്ടി അതിൽ നിന്നും മണികളാവാത്ത കുറച്ച് ഭാഗങ്ങൾ മാറ്റി വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ചവിട്ടി കൊടുക്കുക. അപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും കുരുമുളകൊക്കെ വേർതിരിയുന്നതായിരിക്കും. അഥവാ ലാസ്റ്റ് സ്റ്റെപ്പിൽ വേർതിരിയാത്ത മണികൾ നമുക്ക് കൈകൊണ്ട് ഈർന്നെടുക്കാം. കുഞ്ഞു കുഞ്ഞു മണികളുണ്ടാവില്ലേ, ചെറിയ ചെറിയ പോർഷൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈകൊണ്ട് ഈർന്നെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും സിമ്പിൾ ടെക്നിക്ക് ഇതാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും കുരുമുളക് ഇങ്ങനെ മെതിക്കാനും കുരുമുളക് മണികളൊക്കെ എടുക്കാനൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. പക്ഷേ ഒരു ആൾ എന്നോട് ഒരിക്കൽ കൂടി ചെയ്യൂ വീഡിയോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് എടുത്ത് ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി ഹെൽപ്ഫുള്ളായിട്ട് മനസ്സിലാവുമെന്ന് കരുതി. അപ്പോൾ ഈ മണികളൊക്കെ എന്ത് ചെയ്യുക, പെട്ടെന്ന് നമ്മൾക്ക് ഒരു നല്ല ഷീറ്റിലിട്ടിട്ട് എന്ത് ചെയ്യുക, നല്ല വെയിലത്തിട്ട് ഉണക്കാവുന്നതാണ്. ഇപ്പോൾ ഇന്നലെ മിനിയാന്ന് ഞാൻ എടുത്ത കുരുമുളകാണ്. രണ്ട് ഡേ ഇങ്ങനെ നല്ല വെയിലത്ത് ഉണക്കാൻ വെച്ചപ്പോൾ തന്നെ ഡീറ്റെയിൽഡായിട്ട് കാണാൻ കഴിയുന്നുണ്ടാവും അല്ലേ, നന്നായി പോലെ നല്ല പോലെ ഉണങ്ങി കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ടെക്നിക്കാണ്. അപ്പോൾ വേഗം കുരുമുളക് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആയിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പ്രത്യേകിച്ച് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.